ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ എന്തായി കണ്ണും തള്ളിയിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. വേറൊന്നുമല്ല, രാവിലെ ഉറക്കച്ചടവിലൊക്കെ എണീറ്റിട്ട് ജോലിക്ക് പോകേണ്ട ഒരു ഇത്, അതിലിങ്ങനെ വല്ലാതെ എന്റെ ഇത് കറക്റ്റ് അങ്ങോട്ട് ഉറക്കമൊന്നും ശരിയാവാത്ത കണക്കായിരുന്നു. വേറെ എങ്ങുമല്ല ജോലി നമ്മുടെ ആയൂരാണ്. അപ്പോൾ രാവിലെ ആയൂരോട്ടൊരു വെച്ചുപിടുത്തമാണ് രാവിലത്തെ ഒരു വണ്ടിക്ക്. അപ്പോൾ രാവിലെ എണീക്കണം, വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം ആയൂരോട്ട് പോകാനായിട്ട്. അതിന്റെ ഒരു ഉറക്കത്തിന്റെ ഒരു മൂടിച്ചടവൊക്കെയാണ്. എന്നും ജോലിക്ക് പോകുന്നവരെ നമ്മളൊന്ന് സമ്മതിക്കണം. അവർ രാവിലെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി കണ്ട് ചെയ്തിട്ട് ജോലിക്ക് പോകുന്നവരെ നമ്മളൊന്ന് സമ്മതിക്കണം. ചിലവർ കരുതും അത് അവരുടെ അഹങ്കാരമായിരിക്കും. ഒരിക്കലുമല്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ടതില്ല. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങൾ, ജോലിക്ക് പോകണം പോകണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അവസാനം ഞാൻ അവിടുന്ന് വർക്കും കഴിഞ്ഞ് ദേ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ പുണ്ടൂരാണ്. അപ്പം തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോവുക. എനിക്ക് ഭാഗ്യത്തിന് വന്നിറങ്ങിയപ്പോൾ തന്നെ, ബസ്സിൽ നിന്ന് വന്നിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ അങ്ങോട്ട് പോകുന്ന ബസ്സും കൂടെ എന്റെ പുറകെ ഉണ്ടായിരുന്നു. എനിക്കത് കിട്ടി. വേറെ ജീപ്പിലും വണ്ടിയിലൊന്നും കയറിയിരിക്കേണ്ടി അത്രയും സമയം കളയേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ഇന്ന് വീടെത്തി. അപ്പം എല്ലാവരും സുഖമായി സേഫായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും അടുത്തൊരു വീഡിയോസായിട്ട് നമുക്ക് കാണാം. എല്ലാവരും കമന്റ് ഇടാനും ലൈക്ക് ഇടാനും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് നമുക്ക് കാണാം. അത്രയൊക്കെയുള്ള വീഡിയോ എല്ലാവരും കാണുക. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ വീട്ടിൽ വന്നിട്ട് വേണം എന്റെ ഫുഡൊക്കെ കഴിക്കാൻ. അപ്പം okay, tata, bye bye, see you.